ഇത് ആദ്യമായല്ല ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്ത് സമൂഹ മാധ്യമങ്ങളിൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്നത്. അതിന്റെ പേരിൽ മാതാപിതാക്കളെ പഴിചാരിക്കൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മാന്യമായ വസ്ത്രം ധരിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കൂ എന്നൊക്കെയാണ് നിരവധി ആളുകൾ പറഞ്ഞത്. എത്ര വിമർശിച്ചിട്ടും ആ കുട്ടി യാതൊരു മാറ്റവും വസ്ത്രധാരണത്തിൽ കാണിച്ചിട്ടുമില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഇതിന് ഉത്തമ തെളിവാണ്. ഇപ്പോഴിതാ പൂർണിമ തന്നെ രംഗത്തെത്തി സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മക്കളുമായി തനിക്ക് ഏതു തരത്തിലുള്ള ബന്ധമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളതെന്നും ഇനി എങ്ങനെ തുടരാനാണ് തന്റെ തീരുമാനമെന്നും പൂർണിമ പറഞ്ഞു വെച്ചു. പൂർണിമ ഇന്ദ്രജിത്ത് ഒട്ടുമിക്ക സ്ത്രീകളുടെയും റോൾ മോഡലാണ്. വിവാഹശേഷവും കരിയറും സ്വപ്നങ്ങളും ഒരുപോലെ നേടിയെടുക്കുന്നു. നടിക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ലഭിക്കാറുള്ളത് മക്കളായ പ്രാർത്ഥനയുടെയും നക്ഷത്രയുടെയും വസ്ത്രധാരണത്തിന്റെ പേരിൽ തന്നെയാണ്. മക്കൾ അല്പവസ്ത്രധാരികളായി നടക്കാൻ അമ്മ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന തരത്തിലാണ് കമന്റുകൾ ഏറെയും വന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകൾ വൈറലായി മാറുകയാണ്. അതിന് പ്രേക്ഷകരും പ്രതികരിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ മാതാപിതാക്കളായി തന്നെയാണ് ഇരിക്കേണ്ടതെന്ന് പൂർണിമ പറയുന്നു. എനിക്ക് 45 വയസ്സായി. പക്ഷേ ഞാൻ എന്റെ അമ്മയോട് എന്റെ കൂട്ടുകാരികളോട് പറയുന്ന കാര്യം ഈ പ്രായത്തിൽ പറയാറില്ല. പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയൂ. അത് മനസ്സിലാകണമെങ്കിൽ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാലേ സാധിക്കുകയുള്ളൂ. ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്തു പോകാൻ ശ്രമിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഫ്രണ്ടാകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിന് എനിക്കുത്തരം പറയാൻ പറ്റില്ല. മാതാപിതാക്കൾ മാതാപിതാക്കളായി തന്നെയാണ് ഇരിക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഫ്രണ്ട്സിനോട് തോന്നുന്നത് പോലുള്ള ഒരു കംഫർട്ടും അവരെ കുറ്റപ്പെടുത്താതെയും ജഡ്ജ് ചെയ്യാതെയും അവർക്ക് എല്ലാം തുറന്നു പറയാനുള്ള സ്പേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണമെന്ന് പൂർണിമ പറഞ്ഞു. ഇത്ര നല്ല തീരുമാനങ്ങളും ഇത്ര നല്ല ഉപദേശങ്ങളുമൊക്കെ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന പൂർണിമയ്ക്ക് എന്തുകൊണ്ട് മാന്യമായി വസ്ത്രം ധരിക്കാൻ മക്കളെ ഉപദേശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോഴും പ്രേക്ഷകർ കമന്റുകളായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.